Hello, welcome. Hello കൂട്ടുകാരെ, welcome. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തെടുക്കണോ? സുഖമായിരിക്കുന്നോ? Welcome കൂട്ടുകാരെ, welcome. എല്ലാവരും വായു, ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഒരാൾ കാണുന്നുണ്ടല്ലോ, പെട്ടെന്ന് ലൈക്ക് അടിക്കണേ. ഹായ് ചേട്ടാ, ശ്രീ ജയൻ welcome. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചേ, thank you. മഴയുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നോ? വന്നു, ലൈക്ക് അടിച്ചു പോയി. ഒരാൾ കാണുന്നുണ്ടല്ലോ. കാണുന്നവരെ കമൻ്റ് ഇട്ട് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. സച്ചൂസ് വ്ളോഗ് ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. Okay, thank you. നമ്മൾ സബ്സ്ക്രൈബർ ആണല്ലോ അല്ലേ? അതെ അതെ അതെ, സബ്സ്ക്രൈബറാണ്. സുഖമായിരിക്കണോ? കഴിച്ചോ? മഴയുണ്ടോ? സ്ഥലം എവിടെയാണ്? ഓക്കെ, ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. സ്ഥലം എവിടെയാണ്? മലപ്പുറം. നിങ്ങളുടെ വീട് എവിടെ? വീട് തിരുവനന്തപുരം വെള്ളറട എന്ന് പറയും. മഴയുണ്ടോ അവിടെയൊക്കെ? മലപ്പുറമൊക്കെ മഴയുണ്ടോ? കാണുന്നവരൊക്കെ കമൻ്റ് ഇടണേ, ലൈക്ക് അടിക്കണേ കൂട്ടുകാരെ. അന്നേരം ലൈക്ക് അടിക്കണേ പ്ലീസ്.
12 പേര് കാണുന്നുണ്ട്. പെട്ടെന്ന് മഴ 3 ദിവസമായിട്ട് നിൽക്കാതെ പെയ്യുകയാണ്. ആണോ? ഇന്ന് ഇവിടൊക്കെ കുറച്ച് 2 ദിവസം മഴയായിരുന്നു. ഇന്നത്തെ അത്ര മഴയില്ല. വർക്ക് ചെയ്യുകയാണോ? Okay, good night. Good night, good night. പിന്നെ വരാം. ഓക്കെ ഓക്കെ, thank you വന്നതിന് thank you. Live support ചെയ്യുന്നത് thank you. Like അടിച്ചതിന് thank you. 12 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമൻ്റൊക്കെ ഇട്ട് ലൈവ് സപ്പോർട്ട് ചെയ്യണേ. മൂന്നത്തെ ലൈക്കാണല്ലോ. ആരാണ് കമൻ്റ് ഇടണേ? ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. കൂട്ടാക്കി ഷോർട്സ് കമൻ്റ് ഇട്ട് ലൈക്ക് അടിച്ച് സബാക്കണേ. ലൈക്ക് അടിച്ച് കയറി വായോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വായോ, കമൻ്റ് ഇടണേ. 9 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമൻ്റൊക്കെ ഇട്ടൊന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ഷെറിൻ സണ്ണി ഹായ്, പുതിയ ആളാണല്ലോ. ചാനൽസ് കൂട്ടാക്കണേ. ഷോർട്സ് കണ്ട് ലൈവിന് ലൈക്ക് അടിക്കണേ. സുഖമാണോ? എവിടെ നിന്ന് വരും ഷെറിൻ? കോട്ടയം. ചാനലുണ്ടോ ഷെറിന്? ചാനലുണ്ടെങ്കിൽ നമ്മളുടെ ഷോർട്സ് കണ്ട് കമൻ്റ് ഇട്ടിരുന്നാൽ മതി, നമ്മൾ തിരിച്ചു വരാമേ. ഷെറിൻ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ? ഓക്കെ. 8 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമൻ്റൊക്കെ ഇട്ടൊന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. നാലാമത്തെ ലൈക്ക് അടിച്ചല്ലോ. കമൻ്റ് ഇടണേ. എങ്ങനെയുണ്ട് ചിങ്ങം 1 പുതിയ ദിവസം എല്ലാവർക്കും എങ്ങനെയുണ്ട്? 5 പേര് കമൻ്റൊക്കെ ഇട്ടൊന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സുഖമായിരിക്കണോ? വിശേഷങ്ങളൊക്കെ പറയൂ.
15 പേര് കാണുന്നുണ്ടല്ലോ. ഷെറിൻ പോയോ? പേരാണ് പെട്ടെന്ന് കമന്റൊക്കെ ഇട്ടൊന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, ലൈക്കണേ പ്ലീസ്. ഡബിൾ ടാപ്പ് ചെയ്യണേ, സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ. 16 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്നൊക്കെ കമന്റൊക്കെ ഇടൂ. ഉണ്ണി പ്രബീഷ് ഹായ്, സുഖമാണോ? ചായ കുടിച്ചോ? ഉണ്ണി പ്രബീഷ് പോയോ? ചായ കുടിച്ചെന്നാ? അടുത്ത് കഴിക്കാൻ സമയമായില്ലേ? മഴയുണ്ടോ അവിടെ? 6 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടണേ, ലൈവ് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണേ. കഴിച്ചു കഴിച്ചു. നീ പ്രബീഷ് കഴിച്ചോ? എന്താണ് ഇന്ന് സ്പെഷ്യൽ? സൺഡേ സ്പെഷ്യൽ ഉണ്ടോ എന്തെങ്കിലും? 4 പേര് കാണുന്നുണ്ടല്ലോ. കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കണേ. എല്ലാവരും ഓടി വായോ, കമന്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യൂ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. 2 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിക്കണേ. സുഖമാണോ? സുഖമാണ്. എന്തൊക്കെയായി? ജോലിയൊക്കെ കഴിഞ്ഞോ? ജോലി കഴിഞ്ഞു എന്ന് പറയണേ. കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ?
ലൈക്ക് അടിച്ചോ? പാട്ട് കേൾക്കുന്നില്ല. പള്ളിയിൽ, ഇവിടെ അടുത്തൊരു പള്ളിയിലെ പാട്ട് കേൾക്കുന്നു. ഇപ്പോഴും കേൾക്കാമോ? ഇപ്പോഴും കേൾക്കണോ? മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടണേ. ആ, ഓക്കേ. മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. ലൈക്കൊക്കെ അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിച്ചു കയറുവായോ? കേൾക്കാമോ? ഇപ്പോൾ കേൾക്കാമോ? അടുത്ത പള്ളിയിലെ പ്രോഗ്രാം, അതിന്റെ പാട്ടാണ് കേൾക്കണത്. രണ്ടുപേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടണേ, ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. ഡബിൾ ടാപ്പ് ചെയ്യൂ, കയറി വായോ.
ഫാൻ വേണ്ട.
ഇപ്പോൾ കേൾക്കാമോ പാട്ട്? രണ്ടുപേര് കാണുന്നല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇടണേ, ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. ആരാണോ രണ്ടുപേര്? കമന്റ് ഇട്ടാൽ അറിയാമായിരുന്നു. പോയോ എല്ലാരും? ആ, ശ്രീലക്ഷ്മി എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നു. എൻഗേജ്മെന്റ് ആയില്ലേ? എന്നാന്ന് പറഞ്ഞത്? കാണുന്നില്ലല്ലോ. കുറച്ച് ജോലിയുണ്ട്, അതുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചേക്കാണ് വീഡിയോ.
അതിന്റെ ഇടയ്ക്ക് ലൈവ് ഇടാം, എന്നും ഇടണ സമയത്ത് ഇടാമെന്ന് വെച്ചു. എൻഗേജ്മെന്റ് എന്നായിരുന്നു? 17 അല്ലേ? ഇന്നോ? 19-ആ? ഓ ഓ, ശരി ശരി, 19th. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ചിങ്ങം വന്നല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഓസ്ട്രേലിയയിൽ പോണോ? Okay okay. ഇന്നലെ കണ്ടില്ലല്ലോ ലൈവില്. ലൈക്ക് അടിച്ചോ അനി ശ്രീലക്ഷ്മി? ശ്രീലക്ഷ്മി ലൈക്ക് അടിച്ചു. നെക്സ്റ്റ് മന്ത് ഓണം കഴിഞ്ഞാണോ പോണേ? ഓണമൊക്കെ കഴിഞ്ഞിട്ടാണോ പോണേ? ജോലിയുടെ കാര്യമായിട്ട് പോണതാ? എന്തോന്നു ട്രിപ്പോ? ഇല്ല, ഒരു ട്രിപ്പ്. Okay okay. ഹസ്ബൻഡും ഞാനും കൂടെ പോണേ. Okay okay. ഇന്നലെ എവിടെ പോയിരുന്നു? തിരക്കായിരുന്നോ?
ഇപ്പോൾ ലൈവ് വരും.
ഇപ്പോൾ ലൈവ് വരുമോ? ആര്? ഇപ്പോൾ ലൈവ് വരും. ആര് വരും? മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റൊക്കെ ഇട്ട് ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ഡബിൾ ടാപ്പ് അടിക്കണേ.
16 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. കാണുന്നവരെല്ലാം ലൈവ് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടണേ, ലൈക്ക് അടിക്കണേ. എന്താ പേര്? രസനത്തോ? ഷാജഹാൻ ഓക്കേ എന്ന് പറയുന്നു. ലൈക്ക് അടിക്കണേ ഷാജഹാൻ. ചേച്ചി ലൈവിൽ വരുന്നത് എപ്പോഴാ? ഞാൻ എന്നും ഒരു 7:30 തൊട്ട് തുടങ്ങും, 7:30-ക്ക് തുടങ്ങും. ഇന്ന് താമസിച്ചു, തിരക്കായിരുന്നു. ഷാജഹാൻ എന്താ എന്തോ പേരാ? എൻ്റെ പേര് സുജ എന്നാണ് പേര്. ഇന്നെന്താ ക്യാമറ ഓഫാക്കി സുജിൻ? ഇന്നെന്താ ക്യാമറ ഓഫാക്കിയെന്ന് സുജിൻ ഇവിടെ കുറച്ച് ജോലി ചെയ്തു തുടങ്ങി. ഞാൻ അതിൽ എന്ന് വിടണ പോലെ ഇട്ടെന്നേ ഉള്ളൂ ലൈവ്. ഇന്നലെ വയ്യായിരുന്നു. എന്തു പറ്റി സുജിൻ? ലൈക്ക് അടിച്ചോ സുജിൻ? തലവേദനയോ? ആ, ഓക്കെ ഓക്കെ. ഓ, സുജിൻ ലൈക്ക് 9 അടിച്ചോ. Thank you Sujin. കമൻ്റൊക്കെ ഇട്ട് കണ്ടു ഞങ്ങൾ കേട്ടോ. മുത്തുമണി എവിടെ പോയി? മുത്തുമണി ഇവിടെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട്.
ബാങ്കിൽ വർക്ക് കൂടുതലാ ചേച്ചി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ചിരിക്കണം.
ഓക്കെ.
ഓക്കെ,
എന്റെ മുത്തുമണി എവിടെ?
വേറൊരാൾ ഇടയ്ക്ക് വന്നല്ലോ.
ഇതാണ് വന്നത്. ഞാൻ വിചാരിച്ചു ആ കുട്ടി എവിടെ പോയി.
ഷാജഹാൻ പോയോ? ലൈക്ക് അടിക്കണേ ഷാജഹാൻ. പുതിയ ആളാണ്, ചാനൽ സപ്പോർട്ട് ചെയ്യണേ.
വസന്ത രസന, വസന്ത രസന അതൊരു എന്തൊരു
എന്ത് ജോലിയാ അവിടെ?
ശാന്തിയും കുഞ്ഞാനും
ശാന്തിയും കുഞ്ഞാനും എവിടെ?
ശാ ചേച്ചി പഠിക്കുന്നു.
എല്ലാരും ഇവിടെ ഉണ്ട്. നാളെ തൊട്ട് എക്സാം തുടങ്ങുന്നു, അതിന് പഠിക്കുകയാണ്.
എനിക്ക് നാളെ
കുഞ്ഞാനയുമായോ?
Shanti busy. Yes.
Shanti ബിസിയാണ്.
Shanti is busy the
Shanti എപ്പോഴും ബിസിയാ. പഠിച്ചോ രണ്ടാളും? നാളെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. ശാന്തി ടു ശാന്തിക്ക് മാത്രമേ ഉള്ളൂ എക്സാം.
എനിക്കില്ല.
കുഞ്ഞാനിക്ക് എക്സാം നാളെ ഇല്ല.
കഴിച്ചോ എല്ലാരും?
കഴിച്ചോ എല്ലാവരും?
ഇല്ല.
ഇല്ല ഇല്ല, 9 മണിയാവും കഴിക്കാൻ.
നാല് പേര് കാണുന്നുണ്ടല്ലോ.
ശക്തി ഡാൻസ് വീഡിയോ കണ്ട് ഓ, okay okay, thank you, thank you.
ശാന്തിയുടെ സൂപ്പർ.
ശാന്തിയുടെ ചേച്ചിയുടെ. മുത്തുമണി, നിന്റെ ഷോർട്ട് ഏട്ടൻ കണ്ടായിരുന്നു. ഓ, കണ്ടോ കണ്ടു. നമ്മൾ കമന്റ് കണ്ടു സുജിനെ. നിന്റെ ഇപ്പൊ ലാസ്റ്റ് ഇട്ട ഷോർട്ടില്ലേ?
ഏത്?
ചെടി നടന്നത്.
ഓ.
അത് കണ്ട് കമന്റ്.
കണ്ടോ?
കുറച്ച് ദിവസമായി സുജിൻ കണ്ടില്ലല്ലോ. സോറി ശാന്തിക്കുട്ടി. ഓ, മനസ്സിലായി, തെറ്റിപ്പോയതാണല്ലേ. ആ, കണ്ടു കണ്ടു, ആ, കണ്ടു.
ഓക്കെ.
അഞ്ചു പേര് കാണുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഒക്കെ ഇട്ടൊന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഞാനും കണ്ടു കുഞ്ഞാറ്റെ വീഡിയോ. ചേച്ചിയും കണ്ട. ചിരിക്കുന്നു ഇവിടെ നിന്ന്. കണ്ടു എന്ന് പറയുമ്പോൾ തുള്ളിച്ചാടുന്നു. കുറച്ച് ബിസി ആയിപ്പോയോ? ഓക്കെ ഓക്കെ സുജീൻ. മുത്തുമണിയുടെ ചിരി അടിപൊളി. മുത്തുമണി ചിരിക്കുകയും പഠിക്കുകയും കൂടെ ചെയ്യുന്നു.
Yes, that is correct.
Sujin ചിരിക്കുന്നു. മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണേ. ഡബിൾ ശാന്തി, നാളെ എന്താ എക്സാം? നാളെ എന്ത് എക്സാം ശാന്തി രൂപ? ശാന്തി രൂപ, ആ ചേച്ചിയോട് ചോദിക്കുക. സോഷ്യലാണോ? ആന്റി സാരമില്ല, ക്യാമറ ഓണാക്കി.
Social, social.
നാളെ സോഷ്യൽ. അച്ഛന്റെ ഫോണിൽ നിന്ന് വിളിക്കോ അമ്മുമ്മ.
വ്യൂ കുറയും. വ്യൂ കുറയുമോ? കുറച്ച് കഴിഞ്ഞ് ഓണാക്കാൻ വിചാരിച്ചു. ഞാൻ ഇനി 9 മണിയാകുമ്പോൾ ഓഫ് ചെയ്യും സുജിനെ. അതിന്റെ ഇന്ന് ടൈം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിരുന്നു. പഠിച്ചു കഴിഞ്ഞോ? പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞാൽ മതി ലൈവില്.
ഹലോ. ആ അപ്പൂപ്പ, അമ്മ ലൈവില്. അത്
മൂന്ന് പേര് കാണണല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് അടിക്കണേ.
യൂട്യൂബില് യൂട്യൂബില്.
ലൈക്ക് കൂടണില്ലല്ലോ.
എന്ത് വിളിച്ചേ അപ്പൂപ്പ? എന്ത് വിളിച്ചേ? ഏ?
ആന്റിയും
ഓ, ഇല്ല, ഞാൻ ദോശയൊക്കെ കഴിച്ച് ഇനി 9 മണിയാകുമ്പോ ചോറ് കഴിക്കും.
ആന്റിയും അഭിനയിക്കാത്തതെന്തേ? അയ്യോ, അത് വയ്യ. ഹായ് ചേച്ചി, ഹായ് മോളൂസ്.
അപ്പൂപ്പ കഴിച്ചാ?
ഹായ് ചേച്ചി, ഹായ് മോളൂസ് എന്ന് വിളിക്കുന്നു. ഞാൻ അഭിനയിക്കാനോ?
ആ.
വേണ്ട.
ഓ.
ശ്രീലക്ഷ്മി കഴിച്ചോ? സുജിനെ എന്നും എന്റെ ലൈവ് സപ്പോർട്ട് ചെയ്യണ ആളാണ് ഈ ശ്രീലക്ഷ്മി കേട്ടാ. എന്നും വരും. ഞാൻ ചേച്ചിയുടെ ബ്രദറാണോ? ഏ, അതെന്താ അങ്ങനെ ബ്രദറായോ അതിന്റെ ഇടയ്ക്ക്? ശ്രീകുമാറോ? ഏ, അത് ശരി. ശ്രീലക്ഷ്മി എവിടെ പോയി? ആരാണോ ശ്രീകുമാറായോ? ഓക്കെ ഓക്കെ. ശ്രീകുമാർ എന്ത് ചെയ്യുന്നു? ഇന്നലെ വന്നതാണോ? ആ, ഓ, എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞാളോ അല്ലേ? ഓ, സുഖമായിരിക്കുന്നോ?
ചേച്ചി പഠിക്കുന്നു.
എൻഗേജ്മെന്റ്. Okay okay. Sreelakshmi പറഞ്ഞിരുന്നു. എല്ലാ ഒരുക്കങ്ങളൊക്കെ ആയോ?
ഓ യെസ് ചേച്ചി എന്ന് പറയുന്നു. ശ്രീലക്ഷ്മി ഇല്ലേ അവിടെ? ആയി ചേച്ചി എന്ന് പറയാം. ഓ.
ഏ?
നാളെ നൈറ്റിൽ പോകും. ഏ?
നാളെ നൈറ്റ് പോകും.
എവിടെ പോകുന്നു? എൻഗേജ്മെന്റ് 19-ാം തീയതി അല്ലേ? ചേച്ചി ഇപ്പോൾ വരും. ഓക്കെ. 9 പേര് കാണുന്നുണ്ടല്ലോ. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ. ഒരു 10 ലൈക്ക് എനിക്ക് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്.
100 ലൈക്ക്.
7 പേര് കാണുള്ളൂ. ഒരു ലൈക്ക് തരണേ പെട്ടെന്ന്. ട്രിവാൻഡ്രം, ദിവ്യയുടെ വീട് ട്രിവാൻഡ്രമാണ് ചേച്ചി. ചേച്ചി.
ഉം?
ആ, പറഞ്ഞിരുന്നു ട്രിവാൻഡ്രത്താണ്.
ചേഞ്ചി.
തെറ്റിപ്പോയതായിരിക്കും. Okay okay okay. നമ്മളിലും ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം. അന്ന് പറഞ്ഞായിരുന്നു ശ്രീലക്ഷ്മി സ്ഥലം, ദിവ്യയുടെ സ്ഥലം പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. ഹായ് ചേച്ചി, ഞാനാ. ആ, ശ്രീലക്ഷ്മി തിരിച്ചു വന്നാ? അനിയൻ വന്നു അല്ലേ? ശ്രീലക്ഷ്മിയാ? ഓക്കെ. 5 പേര് കാണുന്നുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്നൊന്ന് കമന്റ് ഇടണേ, ലൈവ് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ശ്രീലക്ഷ്മി, ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. ഇന്ന് കുറച്ച് സമയം ഇടാൻ പറ്റുള്ളൂ. ഇന്ന് എനിക്ക് ഇത്തിരി ജോലിയുണ്ട്.
ഓക്കെ ശ്രീലക്ഷ്മി, അനിയനോട് അന്വേഷണം പറയൂ. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. സുജിൻ പോയോ? സുജിനെ thank you, വന്നതിൽ thank you. വന്ന എല്ലാവർക്കും thank you. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നാളെ കാണാം. ഓക്കെ, ബൈ.
വന്ന എല്ലാവരും നാളെ വരിക.
ബൈ ചേച്ചി എന്ന് പറഞ്ഞു. ഞങ്ങൾ നാളെ നൈറ്റ് പോകും. അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓ okay okay okay, bye Sreelakshmi. Okay.